മഴവിൽ വർണ്ണത്തിൽ കാതടപ്പിക്കുന്ന DJ മ്യൂസിക്കുകൾ മുഴങ്ങുന്ന പബ്ബുകൾ. അവിടെ അവർ ആടുന്നു, പാടുന്നു, മദ്യപിക്കുന്നു, പ്രണയിക്കുന്നു. യുവാക്കൾ സ്വയം മറന്ന് ആഘോഷിക്കുന്ന ഇടം. 3 വർഷം മുമ്പ് കണ്ട കൊച്ചിയും ട്രിവാൻഡ്രവും ഒന്നുമല്ല ഇപ്പോഴത്തേത്. തിരക്കേറിയ കൊച്ചിയും ട്രിവാൻഡ്രവും ഒക്കെ മാറ്റങ്ങളുടെ കൂടി നാടാണ്. ആഘോഷങ്ങളുടെ പേരിൽ അവിടെ അവർ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? രാവുകളിൽ നുരയ്ക്കുന്ന ഇത്തരം ലഹരി പാർട്ടികൾ ഒടുവിൽ പീഡനത്തിലും കൊലപാതകത്തിലും എത്തുന്നു എന്നതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. DJ പാർട്ടികൾ സാർവത്രികമായും അതിന്റെ മറവിൽ ലഹരി ഉപയോഗം കൂടിയതും ഈ അടുത്ത കാലത്ത് തന്നെയാണ്. ദിവസ വാടകയ്ക്ക് നൽകുന്ന ഫ്ളാറ്റുകളിൽ ഇത്തരം പാർട്ടികൾ സംഘടിപ്പിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന രീതി കോവിഡ് കാലത്തിന് ശേഷമാണ് വ്യാപകമായി കാണാൻ തുടങ്ങിയത്. ഹോട്ടലുകളും DJ party സംഘടിപ്പിക്കാൻ ആരംഭിച്ചതോടെ കൊച്ചി വലിയ രീതിയിൽ തന്നെ മാറിയിരിക്കുകയാണ്. ഇൻഫോ പാർക്കും നിരവധി IT സ്ഥാപനങ്ങളും അടക്കം അതിവേഗം വളരുന്ന കേരളം രാസലഹരിയിൽ മുങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. അതുകൊണ്ട് വീണ്ടും പറയുന്നു, കേരളം പഴയ കേരളമേ അല്ല, കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന സിനിമാ ഡയലോഗ് ഒടുവിൽ സത്യമാവുകയാണ്. കൊച്ചി പഴയ കൊച്ചിയേയല്ല. കൊച്ചി മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. സംസ്ഥാനത്ത് കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ DJ പാർട്ടികൾ നടക്കുന്നത്. DJ പാർട്ടികൾ നടക്കവേ കസ്റ്റംസും സംസ്ഥാന എക്സൈസും റെയ്ഡ് നടത്തി മയക്കുമരുന്ന് പിടിച്ചെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. DJ party സംഘാടകർക്കും വേദിയായിരുന്ന ഹോട്ടലുകൾക്കും ലഹരി പ്രശ്നം തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാരക മയക്കുമരുന്നുകൾ, കോടികൾ മറിയുന്ന ചൂതാട്ടം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് ഇടപാടുകൾ, ലഹരി പാർട്ടികൾ, കൂട്ടബലാത്സംഗം, സ്ത്രീ പീഡനം, DJ പാർട്ടിയിലെ മയക്കുമരുന്നുകളുടെ അതിപ്രസരം. കേരളം ഇന്നോളം കേട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത കാലത്തായി യുവാക്കൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏത് കുറ്റകൃത്യത്തിന്റെ പിന്നാമ്പുറം എടുത്താലും അവിടെ രാസലഹരിയുടെ പങ്ക് കാണാം. അതുകൊണ്ട് തന്നെ MDMA എന്ന മയക്കുമരുന്നുകളിലെ രാജവെമ്പാലയോടുള്ള കുരിശു യുദ്ധത്തിലാണ് നമ്മുടെ സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉള്ളത് MDMAക്കാണ് എന്നാണ് പറയുന്നത്. രുചിയും മണവും ഇല്ല എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മദ്യപിച്ചവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിന് അടിമകളായവരെ അത്ര എളുപ്പത്തിലൊന്നും മനസ്സിലാവില്ല. യുവാക്കൾക്കിടയിൽ ഇത് പല പേരുകളിലും അറിയപ്പെടുന്നു. ഐസ് മെത്ത്, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shabu, crystal glass, shard, blue ice, crystal, speed തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന വസ്തുവും ഇത് തന്നെയാണ്. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായിരിക്കാനും തുടർച്ചയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും സഹായിക്കുന്ന ലഹരി വസ്തു എന്ന നിലയ്ക്കാണ് MDMA എന്ന മെത്ത് കുപ്രസിദ്ധരായത്.
DJ പാർട്ടികളിൽ എത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിക്കുന്നതിനാലാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് ലഭിച്ചത്. മണവും രുചിയുമില്ലാത്ത ഇത് ചിലപ്പോഴൊക്കെ ജ്യൂസിൽ കലക്കി നൽകുകയാണ് പതിവ്. മയക്കുമരുന്നിലെ കാളകൂടമാണ് MDMA എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പല്ല് പൊടിഞ്ഞ ശരീരം ദ്രവിച്ചുള്ള അതിദയനീയമായ മരണമാണ് ഇതിന്റെ സ്ഥിര ഉപയോഗം മൂലം ഉണ്ടാകുന്നത്. പല രൂപത്തിലും MDMA വിപണിയിൽ ലഭ്യമാണ്. രൂപത്തിലുള്ള വ്യത്യാസമനുസരിച്ച് അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും വ്യത്യാസമുണ്ടാകും. 30 മിനിറ്റ് മുതൽ 60 മിനിറ്റിനുള്ളിൽ MDMA ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നീട് 4.5 മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കുക MDMA ആയിരിക്കും. മസ്തിഷ്കത്തിലെ സെറാറ്റോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു. നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ 3 വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. അല്ലാത്തവരോ ആത്മഹത്യ ചെയ്യുന്നു.